നാം വസിക്കുന്ന ഈ ഭൂമി ജീവജാലങ്ങൾക്ക് നിലനിൽക്കാൻ ആവശ്യമായ എല്ലാ വിഭവങ്ങളും നൽകുന്ന ഒരു അത്ഭുത ലോകമാണ്. ശുദ്ധമായ ജലം, ശ്വസിക്കാൻ കഴിയുന്ന വായു, ഫലഭൂയിഷ്ഠമായ മണ്ണ്, വൈവിധ്യമാർന്ന സസ്യജന്തുക്കൾ എന്നിവയെല്ലാം പ്രകൃതിയുടെ അനുഗ്രഹങ്ങളാണ്. എന്നാൽ മനുഷ്യന്റെ അനിയന്ത്രിതമായ പ്രവർത്തനങ്ങൾ ഈ പ്രകൃതിയുടെ സന്തുലിതാവസ്ഥയെ താളം തെറ്റിച്ചുകൊണ്ടിരിക്കുന്നു. ഈ സാഹചര്യത്തിലാണ് പരിസ്ഥിതി ദിനം എന്ന ആശയം പ്രാധാന്യമർഹിക്കുന്നത്. എല്ലാ വർഷവും ജൂൺ 5-ന് ലോകമെമ്പാടും ആചരിക്കുന്ന ഈ ദിനം പരിസ്ഥിതി സംരക്ഷണത്തിന്റെ പ്രാധാന്യം ഓർമ്മിപ്പിക്കാനും അതിനായി പ്രവർത്തിക്കാൻ പ്രേരിപ്പിക്കാനും ലക്ഷ്യമിടുന്നു. 1972-ൽ സ്റ്റോക്ക്ഹോമിൽ നടന്ന ഐക്യരാഷ്ട്രസഭയുടെ മനുഷ്യ പരിസ്ഥിതിയെക്കുറിച്ചുള്ള സമ്മേളനമാണ് ലോക പരിസ്ഥിതി ദിനത്തിന് തുടക്കമിട്ടത്. ഈ സമ്മേളനത്തിൽ ഉരുത്തിരിഞ്ഞ ആശയങ്ങളുടെ അടിസ്ഥാനത്തിൽ 1974 ജൂൺ 5-ന് ആദ്യത്തെ ലോക പരിസ്ഥിതി ദിനം ഒരു ഭൂമി മാത്രം, ഓൺലി വൺ എർത്ത് എന്ന പ്രമേയത്തിൽ ആചരിച്ചു. അതിനുശേഷം എല്ലാ വർഷവും ഒരു പ്രത്യേക പ്രമേയവുമായി ഈ ദിനം ആചരിച്ചു വരുന്നു. പരിസ്ഥിതി പ്രശ്നങ്ങളെക്കുറിച്ച് പൊതുജനങ്ങളിൽ അവബോധം വളർത്തുക, പരിസ്ഥിതി സംരക്ഷണ പ്രവർത്തനങ്ങൾക്ക് ആക്കം കൂട്ടുക എന്നിവയാണ് ഇതിൻ്റെ പ്രധാന ലക്ഷ്യങ്ങൾ. ഇന്ന് നമ്മുടെ പരിസ്ഥിതി ഗുരുതരമായി നിരവധി വെല്ലുവിളികളെ നേരിടുന്നുണ്ട്. അവയിൽ പ്രധാനപ്പെട്ട ചിലത് താഴെ പറയുന്നവയാണ്. 1. വനനശീകരണം, ഡീഫോറസ്റ്റേഷൻ. വൻതോതിലുള്ള മരം മുറിക്കൽ കാർബൺ ഡയോക്സൈഡിൻ്റെ അളവ് വർദ്ധിപ്പിക്കുകയും ആഗോളതാപനത്തിന് കാരണമാവുകയും ചെയ്യുന്നു. ഒപ്പം വനങ്ങളെ ആശ്രയിച്ച് ജീവിക്കുന്ന അനേകം ജീവജാലങ്ങളുടെ ആവാസ വ്യവസ്ഥയെ നശിപ്പിക്കുകയും ചെയ്യുന്നു. 2. മലിനീകരണം, പൊല്യൂഷൻ. വായു മലിനീകരണം. വാഹനങ്ങളിൽ നിന്നുള്ള പുക, വ്യവസായശാലകളിൽ നിന്നുള്ള രാസവസ്തുക്കൾ, മാലിന്യം കത്തിക്കുന്നത് എന്നിവയെല്ലാം വായുവിനെ മലിനമാക്കുന്നു. ഇത് ശ്വാസകോശ രോഗങ്ങൾക്കും മറ്റ് ആരോഗ്യ പ്രശ്നങ്ങൾക്കും ഇടയാക്കുന്നു. ജലമലിനീകരണം. വ്യവസായ മാലിന്യങ്ങൾ, കാർഷിക മാലിന്യങ്ങൾ, പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ എന്നിവ നദികളിലും തടാകങ്ങളിലും സമുദ്രങ്ങളിലും തള്ളുന്നത് ജലസ്രോതസ്സുകളെ വിഷമയമാക്കുന്നു. ഇത് ജലജീവികൾക്ക് ഭീഷണിയാവുകയും ശുദ്ധജല ലഭ്യത കുറയ്ക്കുകയും ചെയ്യുന്നു. ശബ്ദമലിനീകരണം. അമിതമായ ശബ്ദം മനുഷ്യർക്കും മൃഗങ്ങൾക്കും മാനസിക സമ്മർദ്ദവും കേൾവി പ്രശ്നങ്ങളും ഉണ്ടാക്കുന്നു. മണ്ണ് മലിനീകരണം. അമിതമായ രാസവളങ്ങളുടെയും കീടനാശിനികളുടെയും ഉപയോഗം മണ്ണിൻ്റെ ഫലഭൂയിഷ്ഠത നശിപ്പിക്കുകയും ജലസ്രോതസ്സുകളെ മലിനമാക്കുകയും ചെയ്യുന്നു. 3. പ്ലാസ്റ്റിക് മാലിന്യം, പ്ലാസ്റ്റിക് വേസ്റ്റ്. ഒറ്റത്തവണ ഉപയോഗിക്കാവുന്ന പ്ലാസ്റ്റിക് ഉൽപ്പന്നങ്ങൾ ഭൂമിയിലും സമുദ്രത്തിലും വലിയ തോതിൽ അടിഞ്ഞുകൂടുന്നു. ഇവയ്ക്ക് ദീർഘകാലം നശിക്കാതെ കിടക്കാൻ കഴിയുന്നതിനാൽ പരിസ്ഥിതിക്ക് വലിയ ഭീഷണിയാണ്.
4. കാലാവസ്ഥാ വ്യതിയാനം, ക്ലൈമറ്റ് ചേഞ്ച്. ആഗോളതാപനം, അമിതമായി കാർബൺ പുറന്തള്ളുന്നത് എന്നിവയെല്ലാം കാലാവസ്ഥാ വ്യതിയാനത്തിന് കാരണമാകുന്നു. ഇത് അപ്രതീക്ഷിത പ്രകൃതി ദുരന്തങ്ങളായ വെള്ളപ്പൊക്കം, വരൾച്ച, കൊടുങ്കാറ്റ് എന്നിവയ്ക്ക് വഴിയൊരുക്കുന്നു. 5. ജൈവ വൈവിധ്യത്തിൻ്റെ നാശം, ലോസ് ഓഫ് ബയോഡൈവേഴ്സിറ്റി. ആവാസ വ്യവസ്ഥകളുടെ നാശം, മലിനീകരണം, കാലാവസ്ഥാ വ്യതിയാനം എന്നിവ കാരണം അനേകം സസ്യജന്തുജാലങ്ങൾ വംശനാശത്തിൻ്റെ വക്കിലാണ്. 6. ജലക്ഷാമം, വാട്ടർ സ്കേഴ്സിറ്റി. ശുദ്ധജല ലഭ്യതയുടെ കുറവ് ഒരു ആഗോള പ്രശ്നമായി മാറിയിരിക്കുന്നു. അമിതമായ ഉപയോഗം, മലിനീകരണം, കാലാവസ്ഥാ വ്യതിയാനം എന്നിവയാണ് ഇതിന് കാരണം. നമ്മുടെ അതിജീവനത്തിന് പരിസ്ഥിതി സംരക്ഷണം അത്യന്താപേക്ഷിതമാണ്. പ്രകൃതിയെ സംരക്ഷിക്കുന്നതിലൂടെ മാത്രമേ നമുക്ക് ശുദ്ധമായ വായുവും വെള്ളവും ഭക്ഷണവും ലഭിക്കുകയുള്ളൂ. വരും തലമുറകൾക്ക് ജീവിക്കാൻ കഴിയുന്ന ഒരു ലോകം കെട്ടിപ്പടുക്കേണ്ടത് നമ്മുടെ കടമയാണ്. ഓരോ വ്യക്തിക്കും സമൂഹത്തിനും സർക്കാരുകൾക്കും ഈ വിഷയത്തിൽ വലിയ പങ്കുണ്ട്. പരിസ്ഥിതി സംരക്ഷണത്തിനായി നമുക്ക് ഓരോരുത്തർക്കും ചെയ്യാൻ കഴിയുന്ന നിരവധി കാര്യങ്ങളുണ്ട്. മരങ്ങൾ നടുക. കൂടുതൽ മരങ്ങൾ നട്ടുപിടിപ്പിക്കുന്നത് വായു ശുദ്ധീകരിക്കാനും മണ്ണൊലിപ്പ് തടയാനും ജൈവവൈവിധ്യം വർദ്ധിപ്പിക്കാനും സഹായിക്കും. പ്ലാസ്റ്റിക് ഉപയോഗം കുറയ്ക്കുക. ഒറ്റത്തവണ ഉപയോഗിക്കാവുന്ന പ്ലാസ്റ്റിക് ഉൽപ്പന്നങ്ങൾ ഒഴിവാക്കി തുണിസഞ്ചികൾ, സ്റ്റീൽ പാത്രങ്ങൾ, പേപ്പർ ഉൽപ്പന്നങ്ങൾ എന്നിവ ഉപയോഗിക്കുക. മാലിന്യം ശരിയായ രീതിയിൽ സംസ്കരിക്കുക. മാലിന്യങ്ങൾ വലിച്ചെറിയാതെ തരംതിരിച്ച് സംസ്കരിക്കുക. കുറയ്ക്കുക, റെഡ്യൂസ്, പുനരുപയോഗം ചെയ്യുക, റീയൂസ്, പുനഃചക്രം ചെയ്യുക, റീസൈക്കിൾ എന്ന 3R നയങ്ങൾ ജീവിതത്തിൽ പ്രാവർത്തികമാക്കുക. ജലം സംരക്ഷിക്കുക. കുളിക്കുമ്പോഴും പല്ല് തേക്കുമ്പോഴും അനാവശ്യമായി വെള്ളം തുറന്നുവിടുന്നത് ഒഴിവാക്കുക. മഴവെള്ള സംഭരണം പോലുള്ള മാർഗങ്ങൾ അവലംബിക്കുക. ഊർജം ലാഭിക്കുക. വൈദ്യുതിയും മറ്റ് ഊർജ്ജ സ്രോതസ്സുകളും ശ്രദ്ധയോടെ ഉപയോഗിക്കുക. കഴിയുന്നത്രയും പുനരുപയോഗ ഊർജ്ജ സ്രോതസ്സുകൾ, സോളാർ ഊർജം പോലുള്ളവ ഉപയോഗിക്കാൻ ശ്രമിക്കുക. പൊതുഗതാഗതം ഉപയോഗിക്കുക. സ്വകാര്യ വാഹനങ്ങൾക്ക് പകരം പൊതുഗതാഗതത്തെ ആശ്രയിക്കുന്നത് വായു മലിനീകരണം കുറയ്ക്കാൻ സഹായിക്കും. സൈക്കിൾ ഉപയോഗിക്കുന്നതും നടന്നുമെല്ലാം ചെറിയ ദൂരങ്ങൾ യാത്ര ചെയ്യാൻ ശ്രമിക്കുക. പരിസ്ഥിതി അവബോധം വളർത്തുക. പരിസ്ഥിതി സംരക്ഷണത്തിൻ്റെ പ്രാധാന്യം മറ്റുള്ളവരിലേക്ക് എത്തിക്കുക. കുട്ടികളെയും യുവജനങ്ങളെയും ഈ വിഷയത്തിൽ ബോധവാന്മാരാക്കുക. ജൈവകൃഷി പ്രോത്സാഹിപ്പിക്കുക. രാസവളങ്ങളുടെയും കീടനാശിനികളുടെയും ഉപയോഗം കുറച്ച് ജൈവകൃഷിക്ക് പ്രാധാന്യം നൽകുക. പരിസ്ഥിതി ദിനം ഒരു ദിവസം മാത്രം ആചരിക്കാനുള്ള ഒരു ചടങ്ങ് മാത്രമല്ല, നമ്മുടെ ഓരോ ദിവസവും പരിസ്ഥിതിയോട് ഉത്തരവാദിത്വ ബോധത്തോടെയുള്ള ഒരു ജീവിതശൈലി സ്വീകരിക്കാനുള്ള പ്രചോദനമാകണം ഇത്.
പ്രകൃതിയെ സംരക്ഷിക്കുന്നത് നമ്മുടെ നിലനിൽപ്പിന് അത്യന്താപേക്ഷിതമാണെന്ന് നാം തിരിച്ചറിയണം. നമ്മുടെ ഭൂമി നമ്മുടെ ഭാവിയാണ് എന്ന ചിന്ത ഓരോ മനസ്സിലും വേരുറപ്പിക്കുമ്പോൾ മാത്രമേ ശോഭനമായ ഒരു ഭാവി നമുക്ക് സ്വപ്നം കാണാൻ കഴിയൂ. വരും തലമുറകൾക്ക് ആരോഗ്യകരവും മനോഹരവുമായ ഒരു ഭൂമി കൈമാറാൻ നമുക്ക് ഓരോരുത്തർക്കും ഒരുമിച്ച് കൈകോർക്കാം. പ്രകൃതിയെ സ്നേഹിക്കുകയും സംരക്ഷിക്കുകയും ചെയ്യുക എന്നത് കേവലം ഒരു കടമയല്ല, അതൊരു ജീവിത രീതിയാണ്.